നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലുണ്ടാകുന്ന സമയത്ത് മക്കയിൽ നിന്ന് 7000-ത്തോളം വരുന്ന മുശ്രിക്കീങ്ങൾ വരികയാണ്. ആ വരുന്ന വിവരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളുമായിട്ട് മുഷാവറ നടത്തുന്നു. അപ്പോൾ പലരും പല അഭിപ്രായം പറയുന്നു. ഓരോ സഹാബാക്കളും ഓരോ അഭിപ്രായം പറഞ്ഞ സമയത്ത് ബഹുമാനപ്പെട്ട സൽമാൻ അൽ ഫാരിസി പേർഷ്യയിൽ നിന്ന് ഇവിടെ വന്ന് ഇസ്ലാം മതം സ്വീകരിച്ച ആളാണ്. അദ്ദേഹം പറഞ്ഞു, നബിയെ, നമ്മുടെ നാട്ടിൽ പേർഷ്യയിൽ പെട്ടെന്നൊരു യുദ്ധമുണ്ടാകുകയാണെങ്കിൽ യുദ്ധം ചെയ്യാനുള്ള സാഹചര്യമൊന്നുമില്ല. മദീനക്കാർ പട്ടിണി നിൽക്കുന്ന സമയമാണ്, മാറ്റം കൊടുക്കാൻ വരെ തുണിയില്ലാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ നീങ്ങൽ. നമ്മൾ യുദ്ധത്തിന് ആ സാഹചര്യം അനുകൂലമല്ലെങ്കിൽ കിടങ്ങ് കീറിയിട്ട് നാം ശത്രുക്കൾ തടയാറാണ് പതിവ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടങ്ങ് കീറാൻ കൽപ്പിക്കുകയാണ്. അങ്ങനെ 1000-ത്തോളം വരുന്ന സ്വഹാബാക്കൾ 7 ദിവസം കൊണ്ട് 40 അടി വീതിയും 40 അടി താഴ്ചയുമുള്ള കിടങ്ങ് കീറുന്നു. ആ കിടങ്ങിന് 2.5 കിലോമീറ്ററോളം നീളമുണ്ടായിരുന്നു. ആ കിടങ്ങ് കീറുന്ന സമയത്ത് 3 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാതെയായി. അങ്ങനെ ആയപ്പോൾ ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹു പോയിട്ട് ആയിഷ ബീവിയോട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നില്ല, 3 ദിവസമായെന്ന് പറഞ്ഞപ്പോൾ ആയിഷ ബീവി പറഞ്ഞു, ഈ ജബലിന്റെ പേര്, ഈ കുന്നിന്റെ പേര് ജബൽ സിൽഹ എന്നാണ്. ഇതിലുള്ള ഗുഹയാണ് കഹ്ഫ് ബനി ഹറാം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇത് ഗുഹ. ഇത് മൊത്തം ഒരു കവറായിരുന്നു, പിന്നീട് പൊട്ടിച്ചതാണ്. അപ്പോൾ ഇവിടെ നബി തങ്ങളുണ്ടാകും, ഇവിടെ നോക്കാൻ പറഞ്ഞു. അങ്ങനെ വന്ന് നോക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ സുജൂദിലായി കിടക്കുകയാണ്. അത് നീണ്ട സുജൂദിൽ കിടക്കുന്നു. സലാം പറഞ്ഞു, നബി തങ്ങൾ സലാം എടുക്കില്ല. അങ്ങനെ കുറേ നീണ്ട സുജൂദിൽ കിടക്കുന്നു, സലാം എടുക്കുന്നില്ല, അനങ്ങുന്നില്ല. ഈ സമയത്ത് മുആദ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിപ്പോയി എന്ന് മനസ്സിലാക്കി. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്ദേശം വരികയാണ്, ഈ യുദ്ധത്തിൽ താങ്കൾ പരാജയപ്പെടില്ല നബിയെ, വിഷമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോൾ സന്ദേശം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദ് എണീക്കുകയും സലാം വീട്ടുകയും സലാം അടക്കുകയും ചെയ്തു. ആ 3 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദ് ചെയ്ത സ്ഥലമാണ്. പിന്നീട് ഒരു മാസക്കാലം ഈ ഖന്ദക്കിന്റെ അപ്പുറത്തെ ഭാഗത്തായിട്ട് മുശ്രിക്കീങ്ങൾ മുസ്ലിങ്ങളെ ഉപരോധിച്ച സമയത്ത് രാത്രി കാലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സ്വഹാബാക്കൾ ഇവിടെ കൊണ്ടിരുത്തിയിരുന്നു. അപ്പോൾ നബി തങ്ങൾ താമസിച്ച ഗുഹയാണ്. ആ 3 ദിവസം മുമ്പ് 3 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒതുകൊടുക്കാനും കുടിക്കാനും ഒരു പാറന്റെ അടുന്ന് അവിടെ നിന്ന് മോചിതത്ത് കൊണ്ട് വെള്ളം വന്നിരുന്നു. ആ വെള്ളം വന്ന സ്ഥലമാണ് ആ മേലെ കാണുന്ന പച്ച അക്ഷരത്തിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ 2 സ്ഥലങ്ങളാണ്. താഴെ കാണുന്ന കാൽപാദമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽപാദം. ഈ 3 സ്ഥലങ്ങളാണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. ഒന്ന് പോയി കണ്ടോളി. ഇത് കാൽപാദം അതല്ലേ?